സീൻ ചെപ്പ് കേൾക്കണ ചങ്ങാതിയിൽ ഒരു സീൻ നമ്മൾ ഇംപ്രവൈസ് ചെയ്തതാണ്.
ആ.
അതായത് ലളിത ചേച്ചി വലിഞ്ഞു കയറിയ ഒരു കഥാപാത്രമാണ് വീട്ടിലേക്ക്.
ഉം.
അപ്പൊ ഒരു ശല്യം പോലെ വന്നിരിക്കുകയാണ്, ഇവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അപ്പം മാമുക്ക വന്നിട്ട് ഈ മുഖംമൂടി ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കും.
ഉം.
അപ്പൊ ലളിത ചേച്ചി അത് കണ്ടിട്ട് പേടിക്കാതെ ആലോചിച്ചിരിക്കും. അപ്പൊ നിരാശനായിട്ട് മാമുക്ക മുഖംമൂടി എടുക്കുമ്പോ അയ്യോ!
അത് ഹൈലൈറ്റ് അതാണല്ലേ.
അതെ, അങ്ങനെയൊക്കെയുള്ള സീൻസ് നമ്മൾ ഇംപ്രവൈസ് ചെയ്ത് റെഡിയാക്കും.
അതെ. ആ.
അതിന് മാമുക്ക തയ്യാറായെന്നുള്ളതാണ്, മാമുക്ക തയ്യാറായെന്നുള്ളതാണ് എൻ്റെ കാര്യങ്ങൾ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ സൗന്ദര്യം, നമ്മൾ സുന്ദരനല്ല എന്ന് സ്ഥാപിക്കുന്ന സീനുകൾ ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നെ ഉണ്ടാക്കണ്ടെന്ന് വിളിക്കുന്നു, നിനക്ക് മത്തങ്ങ പോലുള്ള കണ്ണുകളുണ്ടല്ലോടാ എന്ന് പറവൂർ ഭരതൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടക്കണ്ണ്, മത്തങ്ങ പോലത്തെ കണ്ണ്, കള്ളലക്ഷണം, ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ ക്യാരക്ടറെ എന്താ പറയാ കളിയാക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ആക്ടർ നിലയിൽ നമ്മുടെ കരിയറിന് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ.